നമസ്കാരം. Suryadeepam astrology എല്ലാവർക്കും സ്വാഗതം. നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ച് ശനി നൽകുന്ന ഒരു അപൂർവ സൗഭാഗ്യമാണ് ഷഡാഷ്ടക യോഗം എന്ന് പറയുന്നത്. ഇത് ഒൻപത് നക്ഷത്രക്കാർക്കാണ് സംഭവിക്കാൻ പോകുന്നത്. ഷഡാഷ്ടക യോഗം നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂലകരമായിട്ടുള്ള പല മാറ്റങ്ങളും കൊണ്ടുവന്ന് തരുന്നതാണ്. സെപ്റ്റംബർ ഇരുപതിനാണ് ശനിയും ചൊവ്വയും ചേർന്ന് രൂപം കൊള്ളുന്ന ഷഡാഷ്ടക യോഗം ഫലത്തിലേക്ക് വരാൻ പോകുന്നത്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും എല്ലാം കൊണ്ടുവന്ന് തരുന്നുണ്ട്. ജ്യോതിഷപ്രകാരം പല വിധത്തിലുള്ള അനുകൂലമായിട്ടുള്ള മാറ്റങ്ങൾ അപ്പോൾ ജീവിതത്തിൽ സംഭവിക്കുന്നതാണ്. പിതൃപക്ഷത്താണ് ഈ യോഗം രൂപം കൊള്ളുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പന്ത്രണ്ട് രാശിക്കാരിലും ഇത് സ്വാധീനം ചെലുത്തുന്നുണ്ട്. ശനിയുടെയും ചൊവ്വയുടെയും മാറ്റമാണ് ഈ ഷഡാഷ്ടക യോഗത്തിലേക്ക് നിങ്ങളെ നയിക്കാൻ പോകുന്നത്. ശനി പൊതുവായിട്ട് ഒരേ രാശിയിൽ രണ്ടര വർഷത്തോളമാണ് സമയം ചിലവഴിക്കുന്നത്. നിലവില് ശനി മീനം രാശിയിൽ വക്രഗതിയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ചൊവ്വയാണെങ്കിൽ സെപ്റ്റംബർ പതിമൂന്നാം തീയതി ആകുമ്പോഴേക്കും തുലാം രാശിയിലേക്ക് മാറുന്നതുമാണ്. അതിന്റെ ഫലമായിട്ടാണ് ഈ രണ്ട് ഗ്രഹങ്ങളും പരസ്പരം നൂറ്റി അൻപത് ഡിഗ്രി അകലത്തിൽ വരുന്നത്. അങ്ങനെ വരുമ്പോൾ ആ സമയത്ത് ഷഡാഷ്ടക യോഗം രൂപം കൊള്ളുകയാണ്. അതിന്റെ ഫലമായിട്ട് ഒൻപത് നക്ഷത്രക്കാർക്ക് ഏറ്റവും കൂടുതൽ ഗുണങ്ങൾ ഉണ്ടാവും. ഇരുപത്തേഴ് നക്ഷത്രക്കാരെയും ഇത് ബാധിക്കുമെങ്കിലും ഒൻപത് നക്ഷത്രക്കാർക്കാണ് ഈ ഗുണം ഏറെ ഉണ്ടാവുന്നത്. ആ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നും ആ നക്ഷത്രക്കാർ ആരൊക്കെയാണെന്നുമാണ് നമ്മളിവിടെ പറയുന്നത്. അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരറിയിപ്പുണ്ട്, നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം എന്നിവ കമന്റ് ചെയ്യുക. കൂടാതെ നമ്മൾ ഇപ്പോൾ പൂജ ചെയ്യുന്നത് നമ്മൾ വീഡിയോകളിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ പേര് അതിൽ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വീണ്ടും കമന്റ് ചെയ്യേണ്ടതാണ്. നമ്മൾ തീർച്ചയായിട്ടും പൂജയിൽ ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ നക്ഷത്രവും പേരും വെച്ച് പൂജ ചെയ്യുന്നത് നമ്മൾ വീഡിയോ ആയിട്ട് ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവരും പോയി കണ്ട് അതിന് അതിൽ നിങ്ങളുടെ പേരില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും കമന്റ് ചെയ്യേണ്ടതാണ്. അപ്പോൾ ആദ്യമായിട്ട് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്ന മൂന്ന് നക്ഷത്രക്കാരെന്ന് പറയുന്നത് അശ്വതിയും ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗവും അടങ്ങുന്ന മേടം രാശിക്കാർക്കാണ്. മേടം രാശിക്കാർക്ക് ഈ യോഗം വളരെയധികം ഭാഗ്യമാണ് കൊണ്ടുവന്ന് തരുന്നത്. ഇത് നിങ്ങളുടെ ധനം വളരെയധികം വർദ്ധിപ്പിക്കുന്നതാണ്. നിങ്ങൾക്കുള്ള ലക്ഷ്യങ്ങളെല്ലാം നേടാൻ ഇത് നിങ്ങളെ സഹായിക്കുന്നു. നഷ്ടപ്പെട്ടെന്ന് കരുതിയ ധനമൊക്കെ നിങ്ങളുടെ കൈകളിലേക്ക് തിരികെ എത്തുന്നതാണ്. നിങ്ങൾക്ക് ഉണ്ടായിരുന്ന സമ്മർദ്ദമെല്ലാം മാറി അതിൽ നിന്ന് ഒരു പരിഹാരം കാണുന്നതിന് ഈ യോഗം സഹായിക്കുന്നുണ്ട്. ജീവിതത്തിൽ ഒരുപാട് സന്തോഷം നിലനിർത്താൻ ഈ യോഗഫലം നിങ്ങൾക്ക് അനുഗ്രഹം നൽകുന്നതാണ്. വ്യക്തി ജീവിതത്തിൽ പല വിധത്തിലുള്ള നേട്ടങ്ങളും നിങ്ങൾക്ക് നൽകുന്ന ഒരു യോഗം കൂടിയാണ് ഈ ഷഡാഷ്ടക യോഗം. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും എല്ലാം കൊണ്ടുവന്നു തരുന്നുണ്ട്. വിവാഹമാകാതിരുന്നവരുടെയൊക്കെ വിവാഹക്കാര്യത്തിൽ തീരുമാനമാകുന്ന ഒരു സമയം കൂടിയാണ്. ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം തന്നെ പരിഹാരം കാണാൻ കഴിയുന്നതാണ്.
നിങ്ങൾക്കുണ്ടാകുന്ന സമ്മർദ്ദത്തെ ലഘൂകരിക്കാനും അതുവഴി അത്യുത്തമ വിജയം നയിക്കുവാനും ഈ ഷഡാഷ്ടക യോഗം നിങ്ങൾക്ക് ഫലം നൽകുന്നുണ്ട്. ശനിദേവനെ പൂജിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. ശാസ്താക്ഷേത്രത്തിലെ ശനിയാഴ്ച ദർശനം നടത്തുന്നതും വളരെ നന്നായിരിക്കും. സഹജീവികളോട് കരുണയോടെ മുന്നോട്ട് പോവുക, പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. അപ്പോൾ മേടം രാശിക്കാർക്ക് ആദ്യമായിട്ട് ഈ ഭാഗ്യം എത്തിയിരിക്കുന്നത്. അതിനുശേഷം ആർക്കാണ് വന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. അതിനുശേഷം ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്നത് പൂരുരുട്ടാതി അവസാന കാൽഭാഗവും ഉത്രട്ടാതിയും രേവതിയും അടങ്ങുന്ന മീനം രാശിക്കാർക്കാണ്. മീനം രാശിക്കാർക്ക് ഷഡാഷ്ടക യോഗം അനുകൂലമായിട്ടുള്ള പല മാറ്റങ്ങളും ആണ് നൽകുന്നത്. നിങ്ങളുടെ കഠിനാധ്വാനത്തിന്റെ ഫലം നിങ്ങളെ തേടിയെത്തുന്നു എന്നുള്ളതാണ്. അതുകൂടാതെ നിരവധി തൊഴിലവസരങ്ങളൊക്കെ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. നിങ്ങൾ ഒരുപാട് കാലമായിട്ട് ആഗ്രഹിച്ചിരുന്ന തൊഴിലുകളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. സർക്കാർ ജോലിയോ ആഗ്രഹിക്കുന്നവർക്കൊക്കെ അതൊക്കെ ലഭിക്കുന്ന ഒരു സമയമാണ്. കരിയറിലെ ഉയർച്ചയും ജോലിയിൽ കൂടുതൽ നേട്ടങ്ങളുമൊക്കെ ഉണ്ടാവുന്ന ഒരു സമയമാണ്. ഇത് കൂടാതെ അനുകൂലമായിട്ടുള്ള പല മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ തേടിയെത്തുന്നുണ്ട്. ബിസിനസ്സിലെ നഷ്ടങ്ങൾക്കൊക്കെ പരിഹാരം കാണുന്നത് ഈ സമയത്തായിരിക്കും. ജീവിതത്തിൽ സാമ്പത്തിക നേട്ടങ്ങൾ കൊണ്ടുവന്ന് തരുന്നതാണ് ഈ ഷഡാഷ്ടക യോഗം. ബിസിനസ്സിലെ നഷ്ടങ്ങളെല്ലാം പരിഹരിച്ചുകൊണ്ട് നിങ്ങൾ പുതിയ ബിസിനസ്സുകളൊക്കെ ആരംഭിക്കുന്നതാണ്. ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ബിസിനസ്സുകളൊക്കെ വിപുലമാക്കുന്നതുമാണ്. നിങ്ങളുടെ അധിക ചിലവുകളൊക്കെ കുറയുന്നതാണ്. ജീവിതത്തിലെ സന്തോഷവും സമാധാനപരമായിട്ടുള്ള ഒരു ജീവിത രീതിയിലേക്ക് നിങ്ങൾ കടക്കുകയാണ്. സാമ്പത്തിക സുരക്ഷിതത്വമൊക്കെ ഉറപ്പുവരുത്താൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. പരീക്ഷാദി കാര്യങ്ങളിലൊക്കെ വിജയം നിങ്ങൾക്കുണ്ടാവുന്നതാണ്. അതുപോലെ തന്നെ ലോട്ടറി ഭാഗ്യവും നിങ്ങൾക്കുണ്ടാവുന്നുണ്ട്. ശനിയാഴ്ച വ്രതം എടുക്കുന്നതും ശനിയാഴ്ച ദിവസം ശാസ്താക്ഷേത്രത്തിൽ പോകുന്നതും വളരെ നന്നായിരിക്കും. സഹജീവികളോട് കരുണയോടെ മുന്നോട്ട് പോവുക, പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക നിങ്ങൾ. അടുത്തതായിട്ട് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്നത് മകയിരം അവസാന അരഭാഗവും തിരുവാതിരയും പുണർതം ആദ്യ മുക്കാൽ ഭാഗവും അടങ്ങുന്ന മിഥുനം രാശിക്കാർക്കാണ്. മിഥുനം രാശിക്കാരെ അലട്ടിയിരുന്ന പല രോഗാവസ്ഥകൾക്കും പരിഹാരമുണ്ടാകുന്ന ഒരു സമയമാണിത്. ഷഡാഷ്ടക യോഗ യോഗം മൂലം നിങ്ങൾക്ക് ആരോഗ്യപരമായിട്ട് വളരെ മെച്ചമാണ് ഉണ്ടാകുന്നത്. ഇത് മാത്രമല്ല നിങ്ങളെ തേടിയെത്തുന്നത്, ബിസിനസ് ഒക്കെ ചെയ്യുന്നവർക്ക് വളരെയധികം വലിയ നേട്ടങ്ങളാണ് കാത്തിരിക്കുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ തന്നെ പണം സമ്പാദിക്കാനും അത് വേണ്ട രീതിയിൽ ചെലവഴിക്കാനും നിങ്ങൾക്ക് സാധിക്കുന്നു. പഴയ കടങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് മോചനം ലഭിക്കുന്നതാണ്. രോഗാവസ്ഥയുടെ ഏത് ഘട്ടമായിക്കോട്ടെ അതിൽ നിന്നെല്ലാം നിങ്ങൾ തരണം ചെയ്ത് എത്തുന്നതാണ്. പുതിയ സംരംഭങ്ങളൊക്കെ ആരംഭിക്കാൻ ഏറ്റവും നല്ല ഒരു സമയമാണ്. ഭാവിയിലേക്ക് ഗുണകരമാകുന്ന വ്യവസ്ഥയിൽ കാര്യങ്ങളൊക്കെ ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഈ വിവാഹത്തിന്റെ കാര്യത്തിലൊക്കെ തീരുമാനമാകുന്നു. അതുപോലെ തന്നെ ദാമ്പത്യത്തിലും ഇതേ സന്തോഷം നിലനിർത്താൻ നിങ്ങൾക്ക് കഴിയുന്നതാണ്. പ്രണയിക്കുന്നവർക്ക് ജീവിതം കൂടുതൽ മികച്ച അവസ്ഥയിലേക്ക് എത്തുന്നുണ്ട്. വിദേശത്തു നിന്നൊക്കെ പണം നിങ്ങളെ തേടിയെത്തുന്നതാണ്. ജോലിയിൽ അവസരങ്ങൾ ധാരാളം നിങ്ങൾക്ക് ഈ സമയത്തുണ്ടാകുന്നതാണ്. ഇവ ഒഴിവാക്കരുത്. നിങ്ങൾക്ക് വരുന്ന അവസരങ്ങളെല്ലാം നിങ്ങൾ പ്രയോജനപ്പെടുത്തുവാൻ ശ്രമിക്കുക.
ഒരുപാട് അവസരങ്ങൾ നിങ്ങൾക്ക് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ശനിയാഴ്ച വ്രതം എടുക്കുന്നതും ശാസ്താക്ഷേത്രത്തിൽ പോകുന്നതും വളരെ നന്നായിരിക്കും. പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. ഈ മേൽപ്പറഞ്ഞ ഒൻപത് നക്ഷത്രക്കാരും സെപ്റ്റംബർ ഇരുപത് മുതൽ വളരെ നല്ലൊരു സമയമാണ്. വരുന്ന അവസരങ്ങളെ തട്ടിക്കളയാതെ അത് നന്നായി വിനിയോഗിക്കാൻ ശ്രമിക്കുക. പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.